Hi dear friends, ഇന്നത്തെ എൻ്റെ റെസിപ്പി ഹൈദരാബാദി ചിക്കൻ ദം ബിരിയാണിയാണ് കേട്ടോ. വളരെ രുചികരമായ ഒരു ബിരിയാണിയാണ്. വളരെ സിമ്പിളായിട്ട് നമുക്കിത് ഉണ്ടാക്കാൻ കഴിയും. ഇതിൻ്റെ മെയിൻ പ്രത്യേകത എന്ന് പറയും തന്നെ വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ കഴിയുന്നതും ഇൻഗ്രീഡിയൻസ് വളരെ കുറച്ച് മതി എന്നുള്ളതും വഴറ്റുകയൊന്നും വേണ്ട എന്നുള്ളതുമാണ് ഇതിൻ്റെ പ്രത്യേകത. ഈ വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടൊന്ന് കാണണേ. നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അപ്പോൾ ഞാനിടുന്ന എല്ലാ വീഡിയോകളും നിങ്ങൾക്ക് കിട്ടി. ആ കുഞ്ഞു ബെല്ലൈക്കണില്ലേ, അതൊന്ന് അമർത്തി കൊടുത്തേക്ക്. അപ്പോൾ ഓൾ എന്ന ഓപ്ഷൻ വരും. അപ്പോൾ ഓൾ എന്ന ഓപ്ഷനിലൊന്ന് ക്ലിക്ക് ചെയ്താൽ ഞാനിടുന്ന എല്ലാ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷനും നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. വളരെ രുചികരമായ ഒരു ഹൈദരാബാദി ചിക്കൻ ദം ബിരിയാണിയാണിത്. നിങ്ങളിത് തീർച്ചയായും ട്രൈ ചെയ്ത് നോക്കണേ. നിങ്ങൾക്കിത് തീർച്ചയായും ഇഷ്ടപ്പെടും. വളരെ സിമ്പിളായിട്ടും പെട്ടെന്നും ഉണ്ടാക്കാൻ കഴിയുന്ന ഈ ബിരിയാണിയുടെ റെസിപ്പിയിലേക്ക് നമുക്കൊന്ന് പോകാം. ഞാനിവിടെ 4 സവാളയാണ് കേട്ടോ എടുത്തിട്ട് വളരെ കനം കുറച്ചരിഞ്ഞ് വെളിച്ചെണ്ണ നമുക്ക് വറുക്കാൻ ആവശ്യമായ വെളിച്ചെണ്ണ എടുത്ത് ചൂടായതിന് ശേഷം അത് ഇതിലേക്ക് ഇടുന്ന വീഡിയോ മിസ്സായതാണ്. നിങ്ങൾ അതുപോലെ ഇതുപോലെ ഈ വെളിച്ചെണ്ണയിലേക്കിട്ട് ഗോൾഡൻ നിറമാകുമ്പോൾ തന്നെ നമ്മുടെ സവാള എല്ലാം കോരി മാറ്റാം. ഇനി നമുക്ക് വേണ്ടത് ബസുമതി റൈസാണ്. ഞാനിവിടെ 750 ഗ്രാം ബസുമതി റൈസാണ് എടുത്തിരിക്കുന്നത്. 250 ഗ്രാമിൻ്റെ കപ്പാണിത്. ഇതിൽ 3 കപ്പാണ് ബസുമതി റൈസ് എടുത്തിരിക്കുന്നത്. ഞാനിവിടെ 800 ഗ്രാം എല്ലില്ലാത്ത ചിക്കനാണ് എടുത്തിരിക്കുന്നത്. കഴുകി ക്ലീൻ ചെയ്തെടുത്തതിന് ശേഷം ഇതിലേക്ക് ഒരു അര ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടിയും അര ടേബിൾ സ്പൂൺ മുളക് പൊടിയും അര ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയും ഞാനിവിടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എഡിറ്റ് ചെയ്യുമ്പോൾ കുറച്ച് സ്പീഡ് കൂടുതലായി പോയി, അതുകൊണ്ടാണ് ഞാനിങ്ങനെ പറയുന്നത്. ഇനി ഇതിലേക്ക് ഒരു അര ടീസ്പൂൺ കാശ്മീരി മുളകും പൊടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ അര ടീസ്പൂൺ ഗരം മസാലപ്പൊടിയും അര ടീസ്പൂൺ സഹജീരകവും ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ അത് രണ്ടും ചേർത്ത് കൊടുക്കുന്നില്ല. ഞാനിതിന് പകരമായിട്ട് ബിരിയാണി മസാല 2 ടേബിൾ സ്പൂണാണ് ഞാനിവിടെ ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇതിലേക്ക് നമുക്ക് ചതച്ച് വെച്ച വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക് പേസ്റ്റ് 2 ടേബിൾ സ്പൂൺ ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പും പിന്നെ നമുക്ക് ഒരു പിടി മല്ലിയിലയും ഒരു പിടി പുതിനയിലയും പിന്നെ ഫ്രൈ ചെയ്തെടുത്ത നമ്മുടെ സവാളയും സവാളയുടെ മുക്കാൽ ഭാഗത്തോളം നമുക്ക് ഇതിലേക്കൊന്ന് ചേർത്ത് കൊടുക്കാം. സവാള മുക്കാൽ ഭാഗത്തോളം ചേർത്ത് കഴിഞ്ഞാൽ നമുക്കിതിലേക്ക് ആവശ്യമുള്ളത് തൈരാണ്. തൈര് ഞാനിവിടെ ഒരു 3 ടേബിൾ സ്പൂൺ തൈരാണ് എടുത്തിരിക്കുന്നത്. ഞാൻ ഇതിലേക്കൊരു 3 ടേബിൾ സ്പൂൺ തൈരാണ് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. പാത്രം എൻ്റെ കയ്യിൽ നിന്ന് വഴുക്കി വീണതാണ് കേട്ടോ, നിങ്ങൾ വീഴാതെ ശ്രദ്ധിക്കണേ.
ഇനി നമുക്ക് ഇതിലേക്ക് ആവശ്യത്തിന് നെയ്യ് ഒഴിച്ചു കൊടുക്കണം. പിന്നെ ചെറുനാരങ്ങ നീര് ഒഴിച്ചു കൊടുക്കാനുണ്ട് കേട്ടോ. ഒരു ചെറുനാരങ്ങ നീരിൻ്റെ പകുതി എടുത്ത് അത് പിഴിഞ്ഞിട്ട് ഞാനിതിലേക്ക് ചേർത്തിട്ടുണ്ട്. ഒരു പുളി ഒക്കെ ഉണ്ടാവണ്ടേ, അതിന് വേണ്ടിയിട്ടാണ്. ഇനി ഇതിലേക്ക് 2 ടീസ്പൂൺ നെയ്യാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. അതും 2 ടേബിൾ സ്പൂണാണ് കേട്ടോ. അതും ചേർത്ത് നമുക്ക് നന്നായി ഒന്ന് കൈവച്ചൊന്നൊരു 5 മിനിറ്റ് നേരം കുഴച്ച് കൊടുക്കാം. ഇതിൻ്റെ എല്ലാ ഭാഗത്തേക്കും മസാല ഇറങ്ങുന്ന വിധത്തിൽ നമുക്ക് കൈവച്ച് നന്നായി ഒന്ന് കുഴച്ച് കൊടുക്കാം. നന്നായി കൈവച്ച് കുഴച്ച് സെറ്റായതിന് ശേഷം നമുക്ക് ഈ പാത്രം അടച്ച് വെക്കാം. എന്നിട്ടൊരു 3 മണിക്കൂർ നമുക്ക് ഫ്രിഡ്ജിലേക്ക് വെക്കാം. ഞാനിവിടെ അരി കഴുകി ക്ലീൻ ചെയ്തെടുത്ത് ഒരു അരമണിക്കൂർ കുതിർത്താനിട്ടിട്ടുണ്ട് കേട്ടോ. ഞാൻ ഏകദേശം ഒരു 20 മിനിറ്റാണ് കുതിർത്തിയിടുന്നത്. ഇനി നമുക്കൊരു പാൻ എടുത്തതിന് ശേഷം നമ്മുടെ ചിക്കൻ ഫ്രിഡ്ജിൽ നിന്ന് എടുത്ത് ഇതുപോലെ ആ പാനിലേക്ക് ഒന്ന് വെച്ച് കൊടുക്കുക. നമ്മുടെ ചിക്കനൊക്കെ ഇതുപോലത്തെ ഒരു പാനിലാണ് നമ്മൾ ചിക്കൻ മസാല ഇട്ട് വെക്കുന്നതെങ്കിൽ അതങ്ങനെ എടുത്തടുപ്പിലേക്ക് വെച്ചാൽ മതി. ഞാനതുപോലെ അല്ല വെച്ചത്, അതുകൊണ്ടാണ് വേറൊരു പാനിലേക്ക് ഈ ചിക്കൻ മാറ്റി കൊടുത്തത്. തീ ഹൈ ഫ്ലെയിമിലിട്ട് വേവിക്കണ്ട, മീഡിയം ഫ്ലെയിമിലേക്ക് ഇട്ടതിന് ശേഷം ഇതിലേക്ക് വെള്ളമൊന്നും ഒഴിക്കണ്ട. മൂടി വെച്ചിട്ട് നമുക്കിതൊന്ന് കുക്ക് ചെയ്തെടുക്കാം. മൂടി ഇടക്കിടക്ക് തുറന്ന് ഇതുപോലെ ഒന്ന് മറിച്ചിട്ട് കൊടുക്കണം. ഒരു മുക്കാൽ വേവ് വെന്താൽ മതി നമ്മുടെ ചിക്കൻ. ഞാൻ ഇതുപോലെ മുക്കാൽ വേവിലാണ് വേവിച്ചിട്ടാണ് ബിരിയാണി ദമ്മിടുന്നത്. ഞാൻ ഇങ്ങനെ വെക്കുന്നതാണ് എനിക്കിഷ്ടം. അതുകൊണ്ടാണ് നിങ്ങൾക്ക് നേരെ ഇത് മസാല പുരട്ടിയതിന് ശേഷം അരി വേവിച്ചിട്ട് വേണമെങ്കിൽ ദമ്മിടാം. ഒരു അരവേവിലൊക്കെ അരി എടുത്തിട്ട് അങ്ങനെ ദമ്മിടാം. പക്ഷേ എനിക്കത് ഇഷ്ടമില്ലാത്തതിനാലാണ് ഞാനിങ്ങനെ ചിക്കൻ വേവിക്കുന്നത്. ഇങ്ങനെ ഒരു മുക്കാൽ വേവൊക്കെ വേവിച്ച് കഴിഞ്ഞാൽ നമുക്ക് തന്നെ ഒന്ന് കഴിക്കാനൊക്കെ ഒരു ഇൻട്രസ്റ്റ് ഉണ്ടാവും. മറ്റേത് നമുക്ക് ഒരു കൺഫ്യൂഷനായിരിക്കും, ചിക്കൻ വെന്തോ വെന്തിലേ എന്നൊക്കെ, അരി ഉടഞ്ഞു പോവോ അങ്ങനെയൊക്കെയുള്ള ഒരു കൺഫ്യൂഷനാവും. ആ കൺഫ്യൂഷൻ വരാതിരിക്കാനാണ് ഇതുപോലെ മുക്കാ വേവിൽ ചിക്കൻ വേവിച്ച് നമ്മൾ എടുക്കുന്നത്. തിരിച്ചും മറിച്ചുമിട്ട് മസാല കരിയാതെ വേണം ഇതൊന്ന് വേവിച്ചെടുക്കാൻ. ഞാൻ ഈ ചിക്കൻ വേറൊരു അടുപ്പിലേക്ക് മാറ്റിയതിന് ശേഷം ഈ അടുപ്പിലേക്ക് ബിരിയാണിക്കുള്ള വെള്ളം വെച്ച് കൊടുക്കുകയാണ്. ഞാനിതാ ഇവിടെ ബിരിയാണിക്കുള്ള വെള്ളമൊക്കെ വെച്ച് കൊടുത്തു. ചിക്കൻ മറ്റേ അടുപ്പിലേക്ക് മാറ്റി കൊടുത്തിട്ടുമുണ്ട്. ഇനി നമ്മുടെ ഈ ബിരിയാണിയുടെ അരിയുടെ വെള്ളം നന്നായി ചൂടായതിന് ശേഷം ഇതിലേക്കൊരു ബേ ലീഫ് ഇട്ട് കൊടുക്കാം. 2 കറുകാപ്പട്ടയുടെ പീസ് ഇട്ട് കൊടുക്കാം. 4 ഏലക്കായ ഇട്ട് കൊടുക്കാം. അതുപോലെ തന്നെ 4 കരാമ്പൂ ഇട്ട് കൊടുക്കാം.
ഇനി ഇതിലേക്ക് ഞാനൊരു ബേ ലീഫ് കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ബേ ലീഫ് ഇട്ടതിന് ശേഷം ഇതിലേക്ക് ഇടേണ്ടത് ഒരു അര ടീസ്പൂൺ സഹജീരകമാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇതിലേക്ക് നമുക്ക് ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പ് വെള്ളത്തിൽ മുന്തി നിൽക്കണം. അതുകൊണ്ട് ഉപ്പിട്ടതിന് ശേഷം ഇളക്കി ഉപ്പുണ്ടോ എന്ന് നോക്കിയിട്ട് വീണ്ടും ഉപ്പിട്ട് കൊടുക്കുക. അങ്ങനെ ഉപ്പ് ആവുന്നത് വരെ നമുക്ക് ഈ വെള്ളത്തിലേക്കിട്ട് ഇതുപോലെ ഒന്ന് ഇളക്കിയെടുക്കാം. ഉപ്പ് പാകമായി കഴിഞ്ഞാൽ നമുക്ക് നോക്കുകയും ചെയ്യാം. നന്നായി വെള്ളം തിളച്ച് കഴിഞ്ഞാൽ നമുക്ക് കഴുകി വാരി വച്ചിരിക്കുന്ന നമ്മുടെ അരി നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. ഞാനിവിടെ വാരി വച്ചിരുന്ന അരിയെടുത്ത് ഈ വെള്ളത്തിലേക്കിട്ട് ഇളക്കി കൊടുക്കുകയാണ്. ഇനി നമുക്ക് ഇതൊന്ന് തിളക്കാൻ വെക്കാം. നന്നായി ഒന്ന് ഇളക്കി യോജിപ്പിക്കാം. ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി നോക്കുകയും ചെയ്യാം. അരി ഇവിടെ ഒരു മുക്കാൽ ഭാഗം വെന്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിത് ഒന്ന് കോരി മാറ്റി വെക്കാം. കണ്ടോ, അരി ഇവിടെ ഒരു മുക്കാൽ ഭാഗം കുക്കായി വന്നിട്ടുണ്ട്. ഞാനിതിലെ കറാമ്പൂവ്, ഏലക്കായ, അങ്ങനെയുള്ള ബേ ലീഫ് എല്ലാം ഇതിൽ നിന്ന് ഞാൻ എടുത്തു മാറ്റും. ഒത്തിരി സ്പൈസസ് ആവണ്ട, കുറച്ച് സ്പൈസസ് മതി ഈ ഒരു ബിരിയാണിക്ക്. അതുകൊണ്ട് ഞാനിതിൽ നിന്ന് അതെല്ലാം എടുത്ത് മാറ്റിയതിന് ശേഷം ഇതാ ചോറ് ഊറ്റിയിട്ട് ഒരു വേറെ പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കുകയാണ്. വാരക്കണ ഒരു കൊട്ടയിലേക്ക് മാറ്റി കൊടുക്കുകയാണ്. ഇനി ഞാനിവിടെ ചോറ് ദമ്മിടാനുള്ള ഒരു പാത്രം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. നമ്മുടെ ചിക്കനൊക്കെ ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഈ ബിരിയാണി ഒന്ന് ദമ്മിടാം. നമ്മുടെ ഹൈദരാബാദി ചിക്കൻ ദം ബിരിയാണിയാണല്ലോ നമ്മൾ ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിന് ആയിട്ടൊരു വട്ടപ്പാത്രമാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. അതിൻ്റെ ചെറിയ ബിരിയാണി പോട്ടൊന്നുമില്ല. അപ്പോൾ ഞാൻ ഈ ഒരു അലുമിനിയത്തിൻ്റെ പാത്രത്തിലാണ് ബിരിയാണിയൊക്കെ ഉണ്ടാക്കുന്നത്. പിന്നെ വലിയ ബിരിയാണി പോട്ടാണുള്ളത്. അത് ഞാൻ ഫസ്റ്റ് ഒരു മന്തി ഉണ്ടാക്കുമ്പോൾ നിങ്ങൾ കണ്ടില്ലേ, ആ ബിരിയാണി പോട്ട് മാത്രമാണ് എൻ്റെ ഉള്ളത്. അപ്പോൾ അതുകൊണ്ടാണ് ഇത് കുറച്ചായത് കൊണ്ടാണ് ഞാൻ ഈ ഒരു പാത്രം എടുത്തിട്ടുള്ളത്. ഇനി ഇതിങ്ങനെ റൈസ് ഇങ്ങനെ നിരത്തിയതിന് ശേഷം ഇതിൻ്റെ മീതേക്ക് പാലിൽ മഞ്ഞൾപ്പൊടി ചേർത്തിട്ട് നമുക്കിതൊന്ന് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഇതിൽ പാലിൽ കുങ്കുമപ്പൂവ് ചേർത്താലും നല്ല രസമാണ് കേട്ടോ. ഇതാണ് ഇതിൻ്റെ ഹൈലൈറ്റ് എന്ന് പറയുന്നത്. പക്ഷേ എൻ്റെ കുങ്കുമപ്പൂവൊക്കെ തീർന്നു പോയി. അതുകൊണ്ടാണ് ഞാൻ പാലിൽ മഞ്ഞൾപ്പൊടി ചേർത്തിട്ട് നിങ്ങൾക്ക് കാട്ടിത്തരുന്നത് കേട്ടോ. നിങ്ങളുടെ കയ്യിലും അത് തന്നെയല്ലേ ഉണ്ടാവുക. അപ്പോൾ അത് ചേർത്ത് കൊടുത്താൽ മതി. ഇനി ഇതിലേക്ക് ഫ്രൈ ചെയ്തെടുത്ത നമ്മുടെ സവാള നമുക്ക് ചേർക്കാം കേട്ടോ. പിന്നെ നമ്മൾ അരിഞ്ഞ് വെച്ച നമ്മുടെ മല്ലിയില ചേർത്ത് കൊടുക്കാം. അതിനുശേഷം നമ്മുടെ പുതിനയില ഉണ്ടല്ലോ അരിഞ്ഞത്, അതും കൂടി നമുക്കിതിലേക്കൊന്ന് ചേർത്ത് കൊടുക്കാം. പിന്നെ നമുക്ക് വേണ്ടത് നെയ്യാണ്. ഒരു 2 ടേബിൾ സ്പൂൺ നെയ്യ് നമുക്കിതിൻ്റെ മീതേക്കൊന്ന് ഇങ്ങനെ ഒഴിച്ചൊന്ന് ചുറ്റിച്ചുകൊണ്ട് കൊടുക്കാം.
നെയ്യ് അങ്ങോട്ട് ചുറ്റിച്ച് കൊടുത്തതിന് ശേഷം ഇതിൻ്റെ മീതേക്ക് ഒരു 1/4 ടീസ്പൂൺ ബിരിയാണി മസാല എടുക്കുക. എന്നിട്ട് അതാണ്ട് വെതറി വെതറി അങ്ങട് ഇട്ട് കൊടുക്കുക. എന്താ ഒരു മണം എന്നറിയോ ഇതാണ്ട് ചെല്ലുമ്പോൾ? അത്രക്ക് മണമുള്ള ഒരു ബിരിയാണി മസാലയാണത്. വീണ്ടും ഫസ്റ്റത്തെ സ്റ്റെപ്പ് തന്നെ നമ്മൾ വീണ്ടും ഒന്ന് റിപ്പീറ്റ് ചെയ്യുക. മനസ്സിലായില്ലേ? റൈസ് നിരത്തുക, മഞ്ഞപ്പൊടിയും പാല് കലക്കിയത് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് സവാള ഫ്രൈ ചെയ്തിട്ട് കൊടുക്കുക, മല്ലിച്ചപ്പ് ഇട്ട് കൊടുക്കുക, പുതിന ഇട്ട് കൊടുക്കുക. എന്നിട്ട് നെയ്യ് ഒഴിച്ചു കൊടുക്കുക. 1 ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചാൽ മതി. അതൊഴിച്ചു കൊടുത്തിട്ട് വീണ്ടും ബിരിയാണി മസാല മീതെ ഒന്ന് തൂവി കൊടുക്കുക. വളരെ രുചിയുള്ളൊരു ഹൈദരാബാദി ചിക്കൻ ബിരിയാണിയാണ് കേട്ടത്. നിങ്ങളിത് തീർച്ചയായും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഞാൻ നിങ്ങളോട് പറഞ്ഞില്ലേ, രണ്ട് തരത്തിൽ വേണമെങ്കിൽ നമുക്കിത് ഉണ്ടാക്കാമെന്ന്. ചിക്കൻ വേവിക്കാതെ ദമ്മിടും ചെയ്യുക, ചിക്കൻ വേവിച്ചിട്ട് ഇതുപോലെ ദമ്മിടും ചെയ്യുക. പക്ഷേ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഇങ്ങനെ ദമ്മിട്ടപ്പോഴാണ് കേട്ടോ. തീ ഹൈ ഫ്ലെയിമിലിട്ടതിന് ശേഷം ചുവട് കട്ടിയുള്ള ഒരു ദോശക്കല്ല് അടുപ്പിലേക്ക് കയറ്റി വെക്കുക. നന്നായി ചൂടായതിന് ശേഷം നമ്മുടെ ഈ ബിരിയാണി അതിൻ്റെ മീതേക്ക് വെച്ച് കൊടുക്കുക, ബിരിയാണി പാത്രം. എന്നിട്ട് അതിൻ്റെ മീതേക്ക് ഒരു പാത്രത്തിൽ നിറയെ വെള്ളം ഒഴിച്ചിട്ട് ആ പാത്രം അതിൻ്റെ മീതേക്ക് കയറ്റി വെച്ച് കൊടുക്കണം കേട്ടോ. ഇങ്ങനെയാണ് ഞാൻ ദമ്മിടാറ്. കണ്ടോ, ഫുൾ വെള്ളം ഒഴിച്ചിട്ട് ഇങ്ങനെയാണ് ഞാൻ ബിരിയാണിയൊക്കെ ദമ്മിടാറ്. ഇങ്ങനെ ദമ്മിട്ടിട്ട് ഒരു 20 മിനിറ്റ് കഴിഞ്ഞാൽ നമ്മുടെ ബിരിയാണി സൂപ്പറായിട്ട് അതിൻ്റെ മണവും എല്ലാം കൂടി കുഴഞ്ഞ് നല്ല രസത്തിൽ വന്നിട്ടുണ്ടാവും. കഴിക്കാൻ വളരെ രുചികരമായ ഒരു ബിരിയാണിയാണ് കേട്ടോ ഇത്. നിങ്ങളിത് തീർച്ചയായിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. വളരെ എളുപ്പത്തിലും ഇൻഗ്രീഡിയൻസ് വളരെ കുറച്ചും മതി. അതാണ് ഈ ഹൈദരാബാദി ചിക്കൻ ദം ബിരിയാണിയുടെ പ്രത്യേകത. കണ്ടോ, ഇങ്ങനെ എല്ലാം ഒന്ന് നന്നായി ഒന്ന് മിക്സാക്കി എടുക്കണം കേട്ടോ. ബിരിയാണി നമ്മൾ പുറത്തേക്ക് ഇറക്കി വെച്ച് കഴിഞ്ഞ് വിളമ്പാൻ നേരത്ത് ഇതുപോലെ എല്ലാ ഭാഗത്തേക്കും ഒന്ന് നന്നായി ഒന്ന് മിക്സാക്കി കൊടുക്കുക. ഇങ്ങനെയാണ് കേട്ടോ ഇത് വിളമ്പുക. ഇങ്ങനെ ഞാനിവിടെ ഇതാ ഒരു സെർവിങ് പ്ലേറ്റിലേക്ക് ഇത് മാറ്റി കൊടുക്കുകയാണ് കേട്ടോ. ഭക്ഷണം കഴിക്കാനുള്ള തിരക്കിലാണ് മക്കളൊക്കെ. അപ്പോൾ ഞാനിതിലേക്കൊരു തൈരും സവാളയും പച്ചമുളകൊക്കെ ഇട്ടിട്ട് ഒരു ഇതുണ്ടാക്കിയിട്ടുണ്ട്. എന്താണെന്നറിയാ, നമ്മുടെ കച്ചമ്പർ, ആ കച്ചമ്പറും പിന്നെ പപ്പായ അച്ചാറും കൂട്ടിയിട്ടാണ് ഞാൻ ഈ ബിരിയാണി കഴിക്കാൻ പോകുന്നത്. നിങ്ങളുടെ വീട്ടിൽ എന്താണോ ഉള്ളത് അത് വെച്ച് നിങ്ങൾ കഴിക്കുക. എന്നിട്ട് ഇതിൻ്റെ ഫീഡ്ബാക്ക് എന്നെ അറിയിക്കുക. നിങ്ങൾക്ക് എൻ്റെ ചാനൽ ഇഷ്ടമായാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ എല്ലാ സപ്പോർട്ടും എനിക്ക് വേണം. അത്രയും കഷ്ടപ്പെട്ടിട്ടാണ് ഞാൻ ഓരോ വീഡിയോസും നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. ഞാൻ തന്നെയാണ് ഇതിൻ്റെ എഡിറ്റിങ്ങും റെക്കോർഡിങ്ങും ഒക്കെ ഞാൻ തന്നെയാണ്. എന്തെങ്കിലും ഫോൾട്ടുകൾ ഉണ്ടെങ്കിൽ ക്ഷമിക്കുക.